ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ബാൽസം ചെടി ഹെൽത്തിയായും ഫ്രഷായിട്ടും വന്ന് പൂവിടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട വളങ്ങളെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ലിക്വിഡായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന 7 തരം ഫെർട്ടിലൈസറിൻ്റെയാണ് കേട്ടോ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നത് ഇതിലുണ്ടായിരിക്കാം, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. 7 തരം fertilizer ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് കൊടുക്കാൻ പറ്റുന്നത് വെച്ചാൽ അത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വേഗത്തിലുണ്ടാക്കി ഒഴിച്ചു കൊടുക്കാനും അതേപോലെ ചെടികൾക്ക് വേഗം വലിച്ചെടുക്കാൻ പറ്റുന്ന ഫെർട്ടിലൈസറുകളാണ് കേട്ടോ. ജൈവ വളങ്ങളായതുകൊണ്ട് തന്നെ നമ്മളെ ചെടികൾക്ക് യാതൊരു കേടും വരുന്നില്ല. അതേപോലെ തന്നെ ചെടികളിലുണ്ടാകുന്ന മുരടിപ്പൊക്കെ മാറി നമുക്ക് പണച്ചെലവില്ലാത്ത രീതിയിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന വളങ്ങളാണ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ചാണകമാണ് കേട്ടോ. ചാണകം നമുക്ക് കിട്ടാനില്ലെങ്കിൽ അതിന് പകരമായിട്ട് പുല്ല് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പച്ചച്ചാണകത്തിൽ നിറയെ നൈട്രജൻ ഉള്ളതുകൊണ്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ വേഗത്തിൽ വളർച്ച ഉണ്ടാവും കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ പച്ചച്ചാണകം കിട്ടാത്ത സമയത്ത് ഞാൻ ഇതുപോലെ ചാണകപ്പൊടി വാങ്ങുന്ന സമയത്തുണ്ടാകുന്ന കട്ടകൾ ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് വെള്ളത്തിലിട്ട് വെച്ചാൽ പിറ്റേ ദിവസത്തിന് ചാണകം കലക്കി വെച്ചതുപോലെ തന്നെ നമുക്ക് നല്ല വളങ്ങൾ കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ കിട്ടാത്തവരാണെങ്കിൽ. അപ്പോൾ ഇത് നന്നായിട്ട് ഡയലൂട്ട് ചെയ്തിട്ട് നമ്മുടെ ചെടികളുടെ ചോട്ടിലായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതേപോലെ നന്നായിട്ട് ഡയലൂട്ട് ചെയ്യുന്നത് നല്ലതാണ്, ചെടികൾക്ക് വേഗം വലിച്ചെടുക്കാനും അതേപോലെ ഫംഗസ് ഒന്നും വരാതിരിക്കാനും സഹായിക്കും കേട്ടോ. ചെറിയ ചെടികൾക്കൊക്കെ നമ്മൾ പുതുതായി നട്ട ചെടികൾക്ക് ചെറിയ ബാൽസം തൈകൾക്കൊക്കെ ഒഴിച്ചു കൊടുത്താൽ നല്ല വളർച്ച ഉണ്ടാവും കേട്ടോ. നല്ലൊരു ഗ്രോത്തും ലീഫൊക്കെ നല്ല ഉഷാറായിട്ട് വരികയും ചെയ്യും. അതേപോലെ തന്നെ നാടൻ ബാൽസത്തിനും ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെടികൾക്ക് ഉണ്ടാകുന്ന ഒരു വളർച്ച മുരടിപ്പ് എല്ലാം മാറി കിട്ടിയിട്ട് നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വന്ന് പൂവിടാൻ ഇത് സഹായിക്കും.
രണ്ടാമത്തെ വളം എന്ന് പറയുന്നത് പച്ചക്കറിയുടെ വേസ്റ്റ് കൊണ്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ജൈവ സ്ലറിയാണ്. അപ്പോൾ ഞാനിത് എപ്പോഴും ചെയ്ത് കൊടുക്കാറുള്ളതാണ്. പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ എടുത്തിട്ട് കഞ്ഞിവെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. നന്നായിട്ടൊന്ന് ടൈറ്റായി അടച്ച് വെച്ച് കൊടുക്കും. എന്നിട്ട് 1 വീക്കൊക്കെ കഴിയുമ്പോൾ ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല വളം കിട്ടും കേട്ടോ. ഒരു കപ്പ് എടുത്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ബക്കറ്റിലേക്ക് ഇഷ്ടം പോലെ ഡയലൂട്ട് ചെയ്തിട്ട് ഒഴിക്കാൻ പറ്റും. ഇതേപോലെ അരിച്ചെടുത്തിട്ട് വേണം ബാൾസത്തിന് ഒഴിക്കാനായിട്ട്. അപ്പോൾ ഫംഗസൊന്നും വരാതെ നല്ല ഫ്രഷായിട്ട് ഹെൽത്തി ആയിട്ട് ചെടികൾ വളർന്നു വരും കേട്ടോ. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത് എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന വളമാണ് കേട്ടോ. വേഗത്തിൽ വലിച്ചെടുക്കാനും പറ്റും ചെടികൾക്ക് ഇങ്ങനെ ഡയലൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കുമ്പോൾ. അപ്പോൾ നല്ല മാറ്റം നമുക്ക് കാണാനും പറ്റും കേട്ടോ. അപ്പോൾ പണച്ചെലവും ഇല്ല, അതേപോലെ നമുക്ക് ടൈമും കൂടുതലായിട്ട് വരുന്നില്ല. ആഴ്ചയിൽ ഒരു ദിവസം ഇതുണ്ടാക്കി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ചെടികൾക്ക് ഗ്രോത്തും ഉണ്ടാവും. അപ്പോൾ മൂന്നാമത്തെ വളം ഇതാ ഉള്ളിത്തൊലിയാണ് കേട്ടോ. ഉള്ളിത്തൊലി നമ്മൾ അതേപോലെ കുറച്ചെടുത്ത് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കും കേട്ടോ. തിളപ്പിച്ചെടുക്കുമ്പോൾ നമുക്കിതിന് ഫംഗസ് വരുമെന്ന് പേടി വേണ്ട കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളപ്പിച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ തിളപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഫംഗസും അതേപോലെ വേരിന്നുണ്ടാവുന്ന കേടുകളൊന്നും ഉണ്ടാവാതെ ശരിക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ മറ്റു വളങ്ങൾ പേടിയുള്ളവർക്ക് ഇതെന്തായാലും ഒഴിച്ചു കൊടുക്കുക, തിളപ്പിച്ചിട്ടാണല്ലോ ഒഴിക്കുന്നത്. എല്ലാ ചെടികളുടെ ചുവട്ടിലും നമുക്ക് പൂക്കൾ വിരിയാൻ നല്ല ഹെൽപ്പ് ചെയ്യും കേട്ടോ ഈ ഉള്ളിത്തൊലി. അപ്പോൾ നന്നായിട്ട് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക.
അതേപോലെ തന്നെ ഈ അരിക്കുന്ന ചണ്ടി നമുക്ക് വേറെ ചെടികളുടെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ബാൾസത്തിന് ഇട്ട് കൊടുക്കാൻ പാടില്ല, ഇപ്പോൾ ഫംഗസ് വരാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ ചെടികൾക്കും പൂക്കളാവാനുള്ള സമയത്ത് ഇത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ബാൾസം ചെടിക്ക് ഒഴിക്കാൻ പറ്റുന്ന നല്ല ഫെർട്ടിലൈസറുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടു നോക്കാം കേട്ടോ. ഇതൊക്കെ നമ്മൾ ചെടികൾക്ക് നല്ല വളർച്ചയ്ക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അടുത്തത് വരുന്നത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളം അരി കഴുകിയ വെള്ളം കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടാവുന്ന വളങ്ങളാണല്ലോ, നമുക്ക് എല്ലാവർക്കും ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അരി കഴുകുന്ന ധാന്യങ്ങളൊക്കെ കഴുകുന്ന വെള്ളമൊക്കെ നമുക്ക് ഡയലൂട്ട് ചെയ്ത് ചെറിയ പ്ലാന്റിന് മുതൽ ഞാൻ എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കലുണ്ട് കേട്ടോ ബാൾസത്തിന്. അപ്പോൾ ഇതുപോലെ ഞാനൊരു ബക്കറ്റിലേക്ക് കഞ്ഞിവെള്ളം അരി കഴുകുന്ന വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചാരം കൂടി ആഡ് ചെയ്തിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇത് വിറകടുപ്പിൽ നിന്ന് നമ്മളെടുക്കുന്ന ചാരാണ് കേട്ടോ. അതേപോലെ നമുക്ക് വേണമെങ്കിൽ കരിയില കത്തിച്ചിട്ട് അതും ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. കരിയില നന്നായിട്ട് പൊടിച്ചിട്ടെടുത്തിട്ട് അതും നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഡയലൂട്ട് ചെയ്തിട്ട് വേണം ഒഴിക്കാൻ. അതേപോലെ തന്നെ നമുക്ക് അരിക്കണമെങ്കിൽ മാത്രം അരിച്ചൊഴിച്ച് കൊടുത്താൽ മതി. ഈ ഒരു കരിയുടെ ഒരു ഭാഗം കടന്നാൽ നമ്മുടെ ചെടിക്ക് കേടൊന്നും വരില്ല കേട്ടോ. ഫംഗസ് ഒന്നും വരാതെ നമുക്ക് പോട്ടി മിക്സിലൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കാറുണ്ട് ഈ കരി. ബാൾസത്തിൻ്റെ വേരുകളിൽ ഉണ്ടാകുന്ന ഫംഗസിനൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. വേരുകളിൽ നല്ല ആക്രമണം ഉണ്ടാകുന്ന ഫംഗസുകളൊക്കെ തടയാൻ ഈ കരിയിൻ്റെ ഇത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് മാത്രം ഞാൻ ഡയലൂട്ട് ചെയ്തിട്ട് ബാക്കി അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ചെടികൾക്ക് കേടൊന്നും ഉണ്ടാവില്ല, നന്നായിട്ട് ഡയലൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ബാൾസത്തിന് ഇത് ഒഴിച്ചാൽ നമുക്ക് പേടിയുള്ളവർക്ക് ചാര ചേർക്കാതെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കഞ്ഞി വെള്ളവും അതേപോലെ തന്നെ അരി കഴുകണ വെള്ളവും മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അടുത്ത വളം നമുക്ക് ചെയ്ത് കൊടുക്കാനുള്ളത് പച്ചപ്പുല്ല് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെടികളുടെ ഇടയിലുള്ള കളകളൊക്കെ പറിച്ചിട്ട് ഇതേപോലെ ബക്കറ്റിലിട്ട് വെക്കാറുണ്ട്. ഇത് നമുക്ക് ചാണകം കിട്ടാത്ത സമയത്ത് നല്ലൊരു വളമാണ് കേട്ടോ. അതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് കുറച്ച് നമുക്കൊന്ന് പുളിപ്പിച്ച് കിട്ടുന്ന സമയമാകുമ്പോൾ ചെടികളുടെ ചുവട്ടിൽ വെള്ളം ഡയലൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കും ഇതേപോലെ തന്നെ. അപ്പോൾ ഇന്ന് ചെയ്ത വളങ്ങളൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ബാൾസത്തിൻ്റെ സംശയങ്ങളാണ് കേട്ടോ എല്ലാവർക്കും എന്തൊക്കെ വളം ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ ചെയ്ത് കൊടുക്കാം. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ വളങ്ങളാണ് ഞാനിന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ബാൾസം ചെടി സെൻസിറ്റീവ് ആയതുകൊണ്ട് നമുക്ക് എല്ലാ വളങ്ങളും ഒഴിച്ചു കൊടുക്കാനൊരു പേടിയായിരിക്കില്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വളങ്ങൾ ഇതേപോലെ ഡയലൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാ ചെടികളുടെയും വളർച്ച നമുക്ക് കാണാൻ പറ്റും. ഇതേപോലെ നിറയെ പൂക്കളായിട്ട് നിൽക്കും കേട്ടോ. ഞാൻ ജൈവ വളങ്ങളാണ് കൂടുതൽ ചെയ്ത് കൊടുക്കാറുള്ളത്. രാസവളങ്ങൾ ചെയ്ത് കൊടുത്താലും പൂക്കൾ വിരിയും. പക്ഷേ ഏറ്റവും കൂടുതൽ ചെടിക്ക് നല്ലത് ജൈവവളം കൊടുക്കുന്നതാണ്. കൂടുതൽ കാലം നമുക്ക് ചെടികൾ നിലനിൽക്കുകയും ചെയ്യും കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അവസാനം വരെ കണ്ടുകൊണ്ടിരുന്ന കൂട്ടുകാരെന്തായാലും കമൻറ്റ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു വളം നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ thank you for watching.